ബിഗ് ബോസ് ടീം സിബിനോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞത്രേ. ആരിത്? മന്മഥനോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. സൈന സൗത്ത് പ്ലസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറഞ്ഞാണിത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡായി വന്നിട്ട് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഡി ജെ സി. എന്നാൽ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സിബിന് ഷോ വിട്ട് പുറത്തേക്ക് വരേണ്ട സാഹചര്യം വന്നിരുന്നു. ബിഗ് ബോസിനകത്തും പുറത്തും ജാസ്മിനെതിരെ നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിയായിരുന്നു സിബിൻ. പുറത്തു വന്നതിന് ശേഷം ബിഗ് ബോസ് ടീം ജാസ്മിനെ പ്രണയിക്കാൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലൊക്കെ നടത്തിയിരുന്നു സിബിൻ. ഇപ്പോൾ ജാസ്മിൻ ഈ വിഷയത്തിന്റെ നിലപാടുകളെ കുറിച്ചും സിബിനെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. സിബിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ആ ചെറുക്കന്റെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ജാസ്മിനെ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നു, പുള്ളിയെ ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിടുന്നു എന്നൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. സിബിന്റെ കാര്യം എടുത്ത് പറയാനുള്ള കാര്യം, ആ പയ്യൻ എന്റെ ഫാമിലിയെ വെച്ച് കുറെ കളിച്ചു. എനിക്ക് പ്രത്യേക ലെറ്റർ വരുന്നു എന്നൊക്കെ പറഞ്ഞത് പുള്ളിയാണെന്ന് തോന്നുന്നു. എനിക്ക് മാത്രമല്ല, അവിടെയുള്ള എല്ലാവർക്കും ലെറ്റർ വരുന്നുണ്ട്. നമ്മുടെ മരുന്ന്, ഡ്രസ്സ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളായിരിക്കും ആ കത്തിലുണ്ടാവുക. അതായത് നിങ്ങളുടെ വസ്ത്രങ്ങൾ വന്നിട്ടില്ല, വരുമ്പോൾ അറിയിക്കും എന്നൊക്കെയാണ് അതിലുണ്ടാവുക. അല്ലാതെ പുറത്തുള്ള വിവരങ്ങളല്ല. ജാസ്മിനെ പ്രണയിക്കണം, ജാസ്മിനെതിരെ ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞുവെന്ന് സിബിൻ പറയുന്നുണ്ട്. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ. പുറത്ത് നിന്ന് ഗെയിം കണ്ടിട്ടുള്ളവർക്ക് കാര്യമറിയാം. മത്സരാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനവും എനിക്കെതിരെ ഗെയിം കളിച്ചിട്ടുള്ളവരാണ്. പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞുവെന്ന്. ആരിത്? മന്മഥനോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ജാസ്മിൻ ഒരു കപ്പ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പുള്ളിയുടെ അസൂയ കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആളാണ് പുള്ളി. ഞാൻ ഓരോ ആഴ്ചയും പിടിച്ചു നിന്ന ആളാണ്. നല്ലത് പറഞ്ഞില്ലെങ്കിലും ദുഷിപ്പ് പറയാതിരുന്നൂടെ? പത്താം ക്ലാസ്സിൽ എനിക്കുണ്ടായ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു. ഈ കാലത്ത് റിലേഷൻഷിപ്പ് ഇല്ലാത്ത ഒരാൾ പോലും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതും ബ്രേക്കപ്പ് ആകുന്നതുമൊക്കെ ഈ കാലത്ത് നടക്കുന്ന കാര്യമാണ്. അത് പറയുന്നത് എനിക്കൊരു നാണക്കേടുമില്ല. ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ റിലേഷനിലാകുന്നത്, സാഹചര്യങ്ങളാണ് അതിലേക്ക് എത്തിക്കുന്നത്. പറഞ്ഞു വന്നത്, സിബിൻ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ കൊച്ചുമായി നിങ്ങൾക്ക് എങ്ങനെയാണ് ബന്ധമുണ്ടായത്, നിങ്ങൾ എങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത് എന്നൊക്കെ ചിക്കി ചികഞ്ഞെടുത്ത് എന്റെ ജീവചരിത്രം മുഴുവനായിട്ട് പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയം വരെ സിബിന്റെ ജീവിതത്തിലേക്ക് ഞാനൊന്ന് എത്തി നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും സിബിന് കൊടുക്കേണ്ട മറുപടിയൊക്കെ കൃത്യമായിട്ട് ജാസ്മിൻ ആ അഭിമുഖത്തിലൂടെ കൊടുക്കുന്നുണ്ട്.